നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓം നമ ശിവായ. ആദ്യം വന്നിരിക്കുന്ന cards Knight of Pentacles, the Empress, the World, Four of Wands, the Hermit, Six of Cups, Six of Wands, the Tower കാർഡാണ്. ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. യൂണിവേഴ്സ് നിങ്ങളോട് ഇന്ന് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തു ചാടി ചെയ്യാതെ സമാധാനമായി ആലോചിച്ച് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യം നേടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്യുക. നിങ്ങൾ സാവകാശം ചിന്തിച്ച് ആലോചിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടുവാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജോബ് റിലേറ്റഡ് ആണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ളത് ആണെങ്കിലും പ്രോപ്പർട്ടി, പണമിടപാട്, ഇതെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾക്കുണ്ടാകുന്ന ഓരോരോ അനുഭവങ്ങളിലും നിങ്ങൾ സന്തോഷം കണ്ടെത്തണമെന്നാണ്. നിങ്ങൾക്കുണ്ടാകുന്ന സങ്കടങ്ങളിൽ മാത്രം ദുഃഖപ്പെട്ടിരിക്കാതെ നിങ്ങളുടെ ചുറ്റിനും നിങ്ങൾക്ക് നല്ലതും ഉണ്ടാകുന്നുണ്ട്, അതിനെ കണ്ട് നിങ്ങൾ സന്തോഷിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്ന നല്ല കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ സന്തോഷിച്ച് യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ അബണ്ടൻസ് വന്നു ചേരുന്നതാണ്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടി മാറ്റിവെക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലവും കഷ്ടപ്പെട്ട് എന്തോ ചെയ്യുക, എന്തോ നേടുവാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യത്തിന് ഇന്ന് വിജയം കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുമെന്നതാണ്. അങ്ങനെ വിജയം നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ ആ ഒരു വിജയം നിങ്ങൾക്കുണ്ടാക്കിയ സന്തോഷത്തിൽ സെലിബ്രേറ്റ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം വരികയും മനസ്സ് ശാന്തമായും സമാധാനമായും സന്തോഷമുള്ളത് ആകുവാനും സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് യൂണിവേഴ്സ് ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഫാമിലിയാണ് എല്ലാം. ഫാമിലിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾ എത്രയൊക്കെ തിരക്കിലാണെങ്കിൽ തന്നെയും ഫാമിലിക്ക് വേണ്ടി ടൈം കണ്ടെത്തണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫാമിലിക്ക് വേണ്ടി ടൈം കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് നിങ്ങൾക്കൊരു സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ തുടർന്നുള്ള യാത്രയിൽ അത് വളരെയധികം ഉപകാരപ്രദമാണ് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മുതൽ യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞ ഈ ഒരു കാര്യം ഫോളോ ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അത് മറ്റൊരാളുടെ സഹായത്താൽ ചെയ്യണം എന്ന് കരുതിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് അത് നിങ്ങളെ കൊണ്ട് മാത്രമാണ് ചെയ്യുവാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ മാത്രമാണ് ആ കാര്യം ചെയ്യേണ്ടത്. ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് ആ ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പ് പറയുന്നുണ്ട്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, ഇന്നത്തെ ദിവസം സന്തോഷമുള്ളതാക്കുവാൻ വേണ്ടി യൂണിവേഴ്സ് നിങ്ങൾക്ക് അടുത്തതായി തരുന്ന ഉപദേശം എന്തെന്നാൽ, നിങ്ങൾ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കിയ മെമ്മറീസ് എന്തൊക്കെയാണോ ആ ഒരു മെമ്മറീസ് റീകോൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം. നിങ്ങൾക്ക് കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നെന്ന് വെച്ചോ. ഇപ്പോൾ ഇപ്പോഴും നിങ്ങൾക്കതിനോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് കഴിക്കുവാൻ നിങ്ങൾക്ക് സമയമില്ല, അല്ലെങ്കിൽ കഴിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഐസ്ക്രീം ആണെങ്കിൽ അവർക്കത് കഴിക്കാൻ പറ്റില്ല. പക്ഷേ യൂണിവേഴ്സ് ഇന്ന് നിങ്ങളോട് പറയുന്നത്, അങ്ങനെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ലൈഫിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഇന്ന് ചെയ്യൂ എന്നാണ്. ഈ ഫുഡ് ഐറ്റംസ് തന്നെ കഴിക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്. ചൈൽഡ്ഹുഡ് തൊട്ട് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം വരെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇന്ന് നിങ്ങൾ സമയം കണ്ടെത്തി ആ സമയം അതിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു ദിവസം ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പിന്മാറി നിന്ന പല കാര്യങ്ങളും നിങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്ത് സക്സസ് ആക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കൂ എന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരു ചേഞ്ച് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ സഹായത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യുവാൻ സാധിക്കുന്നതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വാല്യൂ കൊടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആരൊക്കെ തന്നെ നിങ്ങൾക്കൊരു വില കൊടുത്തില്ലെങ്കിലും നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വില കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ എല്ലാവിധ പ്രൊട്ടക്ഷനും നിങ്ങൾക്കുണ്ട്.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എന്റെ പേഴ്സണൽ റീഡിങ്ങിന്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ടേക്ക് കെയർ, ബൈ.